നമസ്കാരം, Kunnathunad News-ലേക്ക് സ്വാഗതം. വാർത്തകളുമായി ഹനീഫ കുഴിപ്പള്ളി. പെരിങ്ങാല നന്മ ഡയാലിസിസ് സെന്ററിന്റെ ഒന്നാം വാർഷികവും മാനവ സൗഹൃദ സംഗമവും ഞായറാഴ്ച വൈകിട്ട് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ പറഞ്ഞു.
പള്ളിക്കര പെരിങ്ങാല നന്മ ഡയാലിസിസ് സെന്ററിന്റെ ഒന്നാം വാർഷികവും മാനവ സൗഹൃദ സംഗമവും ഞായറാഴ്ച വൈകിട്ട് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഈ വരുന്ന ഇരുപത്തിയാറാം തീയതി, ജനുവരി ഇരുപത്തിയാറാം തീയതി ഞായറാഴ്ച വൈകിട്ട് ആറ് മുപ്പതിനാണ് നമ്മുടെ ഒന്നാമത്തെ വാർഷിക സമ്മേളനം ഇവിടെ സംവിധാനിച്ചിരിക്കുന്നത്. ബഹുമാനപ്പെട്ട നമ്മുടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സാറ്, അതുപോലെ ചാലക്കുടി എം പി ബെന്നി ബെഹനാൻ സാറ്, അതുപോലെ ഈ മ- കുന്നത്തുനാട് നിയോജകമണ്ഡലത്തിലെ M L A advocate Sreenijan sir, അതുപോലെ അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ എം പി ഉൾപ്പെടെ ഉള്ള പ്രമുഖരായ ആളുകളും കൂടാതെ മൂന്ന് മതത്തിലെയും പുരോഹിതന്മാർ ഉ- ഉൾക്കൊള്ളുന്ന ഒരു മാനവ സൗഹൃദ സംഘവും ഉൾപ്പെടെയാണ് ഇവിടെ സംവിധാനിച്ചിരിക്കുന്നത്. ഏകദേശം ആറ് മുപ്പതിന് ആരംഭിച്ച് ഒമ്പത് മുപ്പതോടെ അവസാനിക്കുന്ന രീതിയിലാണ് ഇവിടെ സംവിധാനിച്ചിരിക്കുന്നത്. ആ
ഒരു വർഷം മുമ്പ് പ്രവർത്തനം ആരംഭിച്ച ഡയാലിസിസ് സെന്റർ ഇതിനകം അഞ്ഞൂറ്റി അൻപത് ഡയാലിസിസ് നടത്തുകയും രണ്ട് ഷിഫ്റ്റായി പ്രവർത്തനം വ്യാപിപ്പിക്കുകയും ചെയ്തു. നിർധനരായ വൃക്കരോഗികളുടെ ആശാകേന്ദ്രമാണ് ഡയാലിസിസ് സെന്റർ എന്നും തീർത്തും സൗജന്യമായാണ് പ്രവർത്തിക്കുന്നതെന്നും ഡയാലിസിസ് സെന്റർ ചെയർമാൻ അബ്ദുൾ റഷീദ് അമാനി ബാഖവി പറഞ്ഞു.
ഇന്ന് ഡയാലിസിസ് ചെയ്ത് ഉൾപ്പെടെ ഏകദേശം അഞ്ഞൂറ്റി അമ്പതിന് മുകളിൽ ഡയാലിസിസ് ഈ കഴിഞ്ഞൊരു വർഷത്തിനുള്ളിൽ നമ്മൾ സൗജന്യമായി ചെയ്തിട്ടുണ്ട്. അതിൽ ജാതി, മത, രാഷ്ട്രീയ ഒരു വ്യത്യാസമില്ലാതെ എല്ലാവരെയും ഒരേപോലെ കണ്ട് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. അതേ രീതിയിൽ തന്നെ നമ്മൾ സഹായിക്കുന്ന ആളുകളും അതേ രീതിയിൽ എല്ലാവരും നാനാജാതി ആൾക്കാർ, രാഷ്ട്രീയമോ മതമോ ഇതിലൊന്നും തടസ്സമില്ലാതെ എല്ലാ നിലയിലുള്ള ആളുകളും ഈ സ്ഥാപനത്തെ സഹായിക്കുന്നുണ്ട്.
ചടങ്ങിൽ വെബ്സൈറ്റ് ലോഞ്ചിംഗ് ബെന്നി ബെഹനാൻ എം പിയും പുതിയ പദ്ധതി പ്രഖ്യാപനവും ഫണ്ട് സമാഹരണവും ഉദ്ഘാടനവും അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ എം പിയും റിപ്പബ്ലിക് ദിന സന്ദേശം അഡ്വക്കേറ്റ് പി വി ശ്രീനിജനും നിർവഹിക്കും. മാനവ സൗഹൃദ സന്ദേശത്തിൽ ഒമാനിസ്റ്റ് ഇന്ത്യൻ സൊസൈറ്റി അധ്യക്ഷൻ ശ്രീമദ് ആത്മാദാസ് യമി, ഫാദർ ഡോക്ടർ സി പി വർഗീസ് ചരക്കാലയിൽ, മുനീർ ഹുദവി വിളയിൽ എന്നിവർ പങ്കെടുക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ general secretary E A Shanavas, P P Abubakar, E A Abdul Salam, K Y Shefeeq, Arshad bin Sulaiman, Zakariya Pallikkara എന്നിവർ പങ്കെടുത്തു.
Kunnathunad ന്യൂസിന് വേണ്ടി റിപ്പോർട്ടർ ഷാജൻ.
കുഞ്ഞു മക്കൾക്കിനി പൂത്തുമ്പികളെ പോലെ പാറിക്കളിക്കാം. പട്ടിമറ്റത്തിന്റെ പ്രൗഢി നിറഞ്ഞ നഗരഹൃദയത്തിൽ മോണ്ടിസോറി ക്ലാസുകളോടെ K M J Butterfly Day Care and Pre School പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മനോഹരമായ ഇൻഡോർ പാർക്കും പ്രശാന്തമായ ഗൃഹാന്തരീക്ഷവും സജ്ജമാക്കിയിരിക്കുന്ന ഡേ കെയർ സെന്ററിലേക്ക് നിങ്ങൾക്കിനി ധൈര്യപൂർവ്വം കുഞ്ഞുമക്കളെ അയക്കാം. ഉത്തരവാദിത്തത്തോടെ, തികഞ്ഞ ജാഗ്രതയോടെ അവരെ സംരക്ഷിക്കുന്ന അതിമനോഹരമായ ഡേ കെയർ സെന്റർ കിഴക്കമ്പലം റൂട്ടിൽ മുസ്ലിം പള്ളിക്ക് സമീപം പ്രവർത്തന സജ്ജമാക്കിയിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് എട്ട് ഏഴ് ഒന്ന് നാല് ഒൻപത് പൂജ്യം നാല് രണ്ട് ഒന്ന് മൂന്ന് എന്ന നമ്പറിലേക്കോ ഒൻപത് പൂജ്യം മൂന്ന് ഏഴ് അഞ്ച് അഞ്ച് ഒന്ന് പൂജ്യം ഒൻപത് രണ്ട് എന്ന നമ്പറിലേക്കോ വിളിക്കാം.